ഹലോ, ഇന്ന് കിച്ചടി മൂന്നാമത്തെ ദിവസമാണേ. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഇഞ്ചി കിച്ചടിയാണ്. ഞാനൊരു അൻപത് ഗ്രാം ഇഞ്ചി ഇങ്ങനെ ചെറിയ ചെറിയ കട്ടി കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ തേങ്ങയുടെ ഒരു അരമുറി തേങ്ങ, കുറച്ച് കടുക്, കുറച്ച് ജീരകം. ജീരകം ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല. ഒരു ലേശം മഞ്ഞൾപ്പൊടി. അത് ഓപ്ഷണലാണ്, വെള്ള കിച്ചടിയായിട്ടിരിക്കുന്നതാണ് നല്ലത്. പക്ഷെ ഞാനിവിടെ ചെറിയ ഒരു കളർ കൊടുക്കാറുണ്ട്. ഒരു മൂന്ന് പച്ചമുളക്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, പച്ചമുളക് നമ്മൾ എല്ലാ തേങ്ങയൊക്കെ അരയ്ക്കുന്ന കൂട്ടത്തിൽ ഇടരുത്, അതിന് വേറൊരു ടേസ്റ്റാണ് വരുന്നത്. ഇതൊന്നും അധികം അരയാതെ ചെറിയ ഒരു പൊട്ടൽ അങ്ങനത്തെ രീതിയിലേ ആവാൻ പാടുള്ളൂ എന്നാണ് ഞാൻ പഠിച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ എപ്പോഴും പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അരച്ചതിന് ശേഷം ലാസ്റ്റിൽ ഇട്ട് ഒന്ന് പൊട്ടിച്ച് കറക്കിയിടുക. അപ്പോൾ നമുക്കിത് അരച്ചിട്ട് വരാം. അപ്പോൾ കിച്ചടിക്ക് അരച്ച് വെച്ചിട്ടുണ്ട്. അതാട്ടെ, ഇങ്ങനെ നല്ല കട്ടിക്കിരിക്കണം. പച്ചമുളക് അധികം അരയാണ്ട് ഇത്രയല്ല, കുറച്ച് കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് അരയ്ക്കാം, പക്ഷെ നല്ല അരഞ്ഞ് പോകരുത്. ഇനി ഇതിൽ നമുക്ക് നല്ല കട്ട തൈര് ഒഴിക്കണം. ആദ്യം നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. കുറച്ച് തൈര് ഞാൻ അരച്ചപ്പോൾ കൂടെ അരച്ചിട്ടുണ്ട്, ബാക്കി ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കടുക് താളിക്കാവേ. സിമ്പിൾ റെസിപ്പിയാണിത്. കിച്ചടിക്ക് കടുക് താളിക്കാമേ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കുറച്ച് ജീരകം, നല്ല ജീരകമാണ്, വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. അപ്പം നമ്മുടെ സിമ്പിൾ റെസിപ്പി ആയിട്ടുള്ള ഇഞ്ചി കിച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഞാൻ അൻപത് ഗ്രാം ഇഞ്ചി എടുത്തു. അത് നിങ്ങൾക്ക് വേണ്ട, അതിൻ്റെ ചെവ കുറച്ച് മികച്ച് നിൽക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് എടുത്താൽ മതി. എത്ര നമ്മളെടുത്താലും അതിൻ്റെ ഗുണം അതിൽ ചെവയും ഉണ്ടാവും. സൂപ്പറാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thank you.